എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇത്തവണത്തെ മലപ്പുറം ജില്ലയിലെ തിരൂര് ക്ലസ്റ്ററിന്റെ Kids fest നടന്നത് Gems public school ഇൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അതൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അബ്ദേനെയും കൊണ്ട് രാവിലെ തന്നെ Hilltop public school ഇൽ എത്തി. സഹോദയ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളും രാവിലെ തന്നെ പേരൻസിന്റെ കൂടെ സ്കൂളിലേക്ക് വന്ന് പിന്നെ ടീച്ചേഴ്സിന്റെ കൂടെ സ്കൂൾ ബസ്സിലാണ് Gems public school ഇലേക്ക് പോയത്. ഞാനും അവരുടെ കൂടെ തന്നെയാണ് വന്നത്. ഇത്തവണത്തെ കിഡ്സ് ഫെസ്റ്റിന് അമ്മിയും കൂടെ ഉണ്ട്. എന്റെ അനിയത്തിയുടെ മോളാണ് അമ്മി. ഇവിടെ ജെംസിലെത്തിയപ്പോ ജെംസിലെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര സ്വീകരണമായിരുന്നു. അവര് ബൊക്കൊക്കെ തന്ന് എല്ലാവരും കൂടെ നിർത്തി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് അവർ ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള റൂമിലേക്ക് പറഞ്ഞയച്ചത്. അത് രണ്ട് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ മത്സരം ആ സ്റ്റേജിലെ തന്നെ ആദ്യത്തെ ഐറ്റമാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ എത്രയും പെട്ടെന്ന് ഡ്രസ്സ് മാറ്റി ഫുഡൊക്കെ കഴിപ്പിച്ച് ആ വേദിയിൽ എത്തിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് ഞാൻ. എന്തായാലും ഇവിടെ പല വേദികളിലായിട്ട് മത്സരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പല വേദികളിലായിട്ട് കുട്ടികളുടെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് കാരണം ഇനോഗ്രേഷൻ നടക്കുന്ന വേദിയിൽ അധികം ആൾത്തിരക്കൊന്നുമില്ല. ഇനോഗ്രേഷൻ സെക്ഷനാണ് ഈ കാണുന്നത് കേട്ടോ.
സുസ്വാഗതം കലയുടെ കലികളെ. ഗപദസ ഗപദസ സദപഗരിഗ ഗപദസ ഗപദസ സദപഗരിഗ സരിഗപദ സദപദസ സരിഗപദ സദപദസ വൈദ്യുതി ശ്രുതികളും നൂപുരധ്വനികളും മധുരഗാനങ്ങളും പൊന്നീണമീട്ടുന്ന
ഈ സ്വാഗതഗാനം ഇവിടുത്തെ അധ്യാപകർ തന്നെ ചിട്ടപ്പെടുത്തിയതാണെന്നാണ് അറിഞ്ഞത് കേട്ടോ. സ്വാഗതഗാനം കഴിഞ്ഞത് പിന്നെ മനോഹരമായൊരു സ്വാഗത നൃത്തമായിരുന്നു, welcome dance. ഈ ഒരു നൃത്തത്തിൽ ഏകദേശം ഒരു എട്ട് മിനിറ്റെങ്കിലും ദൈർഘ്യം ഉണ്ടായി കാണും. ഇതിലൂടെ കേരളത്തിലെ ഒട്ടുമിക്ക കലാരൂപങ്ങളും തനതായതും അല്ലാത്തതുമായ മിക്ക കലാരൂപങ്ങളെയും വളരെ ഭംഗിയായി അവരവതരിപ്പിച്ചു. ഈ സ്വാഗതഗാനത്തിന്റെയും നൃത്തത്തിന്റെയും എല്ലാം അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച എല്ലാ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്.
ഈ ഉദ്ഘാടന വേദിയിൽ എനിക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ള സംഭവം, ഈ തിരശീല ഇങ്ങനെ താഴ്ത്തിയതിനു ശേഷം പിന്നെ വീണ്ടും ഉയർത്തുന്ന സമയത്ത് ഗസ്റ്റുകളൊക്കെ വേദിയിലേക്ക് കയറി വരുമ്പോ ഈ കുട്ടികളിങ്ങനെ ആ അതേ കോസ്റ്റ്യൂമിൽ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്ന ഒരു കാഴ്ച എനിക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ട് തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു എൻട്രി കാണുന്നത്. ഇത് മാസ്റ്റർ ശ്രീദേവ് ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗർ പ്രോഗ്രാമിലെ ഫൈനലിസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ സീരിയൽ ആർട്ടിസ്റ്റ് ആണ്. ഇദ്ദേഹമാണ് ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടകൻ. ഈ ഒരു വേദിയെ സംബന്ധിച്ച് വളരെ ഔചിത്യം ഉണ്ടായിരുന്നു ഈ ഒരു ഉദ്ഘാടകനെ തിരഞ്ഞെടുക്കുന്നതിൽ. നമ്മൾ വലിയ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ കുറെ കൂടി മുതിർന്ന വ്യക്തികളൊക്കെ ഇങ്ങനൊരു സദസ്സ് Kids fest ഉദ്ഘാടനം ചെയ്യുന്നതിനേക്കാൾ കുറെ കൂടി കുട്ടികളെ ഒന്ന് പ്രചോദിപ്പിക്കാൻ നന്നാവുക അവർക്കിടയിൽ നിന്ന് തന്നെ വളർന്നു വന്ന കുട്ടികളാണ്. മാസ്റ്റർ ശ്രീദേവ് അദ്ദേഹത്തിന്റെ സഹോദയ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് ഒരു പാട്ടൊക്കെ പാടിയിട്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പക്ഷെ ദൗർഭാഗ്യവശാൽ അത് കേൾക്കാൻ പല വേദികളായിട്ട് മത്സരിക്കുന്ന കുട്ടികൾക്ക് സാധിച്ചില്ല. ടൈമിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. പക്ഷെ അവരത് കേൾക്കുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു പ്രചോദനമാവുമായിരുന്നു. പിന്നീട് Gems public school principal Praseetha ma'am, സഹോദയയുടെ president Nasar sir തുടങ്ങിയവരൊക്കെ സംസാരിച്ചു. ഞങ്ങളതൊന്നും കേൾക്കാൻ നിന്നിട്ടില്ല, കാരണം അബ്ദയുടെ പ്രോഗ്രാം മറ്റൊരു വേദിയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അബ്ദ ഇപ്രാവശ്യം സുഗതകുമാരി ടീച്ചറുടെ എന്തു പറ്റി നമുക്ക് എന്ന കവിതയാണ് തെരഞ്ഞെടുത്തത്. അവളുടെ കവിതാ മത്സരമാണ് ആദ്യം നടക്കുന്നത്.
എടുക്കാനോ കരം നീട്ടി നീ വിളിക്കുന്നു തങ്കമേ, നിനക്കു പേടിയില്ലെന്ന പിശാചുക്കളെ ഞങ്ങളെ എടുക്കാമല്ലേ നോവിക്കൊല്ലിതിനെ പൈതലല്ലയോ കിടത്താം സൂര്യദേവന്റെ കാൽക്കൽ കാണട്ടെ ഏവരും. ഇതു താൻ കാലഘട്ടത്തിൻ കാഴ്ച. സാക്ഷരരേഖ തൻ ശതമാനം നൂറിൽ മുട്ടിക്കഴിഞ്ഞു നമ്മൾ മാനികൾ.
Abda ആ കവിത അവൾക്ക് പറ്റുന്നത്ര നന്നായിട്ട് ചൊല്ലി. മിക്ക കുട്ടികളും നന്നായിട്ട് തന്നെയാണ് പെർഫോം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ സ്ഥാനങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് സ്ഥാനമൊന്നുമില്ല. പക്ഷെ അവൾക്ക് തേടി കിട്ടി. ഈ കവിതയുടെ വീഡിയോ മുഴുവനായിട്ട് ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. ഇത് അമ്മി, എൻ്റെ അനിയത്തിയുടെ മോള്. അവളുടെ ആദ്യത്തെ സഹോദയ പെർഫോമൻസ് ആണ്. അവള് സ്കൂളിൽ നിന്ന് കവിതയ്ക്ക് ഫസ്റ്റ് നേടിയിരുന്നു. സ്കൂളിൽ മത്സരിച്ച് ഫസ്റ്റും സെക്കൻഡും കിട്ടിയ കുട്ടികളെയാണ് സഹോദയക്ക് സെലക്ട് ചെയ്യുന്നത്.
തുമ്പയെ കൊണ്ടൊരു കല്ലടുപ്പിക്കുവാൻ തുമ്പപ്പൂവൊന്നു പറിച്ചിടുവാൻ നാലുകാർ നാട്ടിയൊരാലപ്പുര കെട്ടി കണ്ണി വച്ചിടുവാൻ നേരമില്ല. നെല്ലി മരത്തിലെ ഞാനൊന്നു വീഴുവാൻ കല്ലെടുത്താലമ്മ കണ്ണുരുട്ടും. ഓഞ്ഞാലു കെട്ടാൻ തുടങ്ങിയാലമ്മയൻ തൊടയടിക്കുവാനോടിയെത്തും. അരകൾ പുതുമഴ എങ്ങാനും കൊള്ളകിൽ.
ഇവരുടെ ഈ രണ്ട് മത്സരങ്ങളും കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് ഫ്രീ ആയി. പിന്നെ ഞങ്ങൾ ഒപ്പന വേദിയിലൊന്ന് പോയി. ഇവർക്ക് ഒപ്പന ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം ഇരുന്ന് ഒപ്പനൊക്കെ ഒന്ന് കണ്ടു. ഇത് ഹിൽ ടോപ്പ് സ്കൂളിലെ ഒപ്പന ടീമാണ് കേട്ടോ. ഈ സുന്ദരികളും ഹിൽ ടോപ്പിലെ തന്നെ. ഇവരുടെ ഒപ്പനയാണ് അടുത്തത്.
പിന്നെ ഞങ്ങൾ അവിടുന്ന് വേഗം എണീറ്റോടി അബ്ദയുടെ കഥാമത്സരത്തിന്റെ വേദിയിലെത്തി. അബ്ദക്ക് കഥ പറയാൻ ഭയങ്കര ഇഷ്ടം. കഴിഞ്ഞ വർഷം തന്നെ കഥ പഠിപ്പിച്ചു കൊടുക്കാത്തതിന് ഭയങ്കര പരാതിയായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം കഥയും കവിതയും എടുക്കാനുണ്ടായ ഒരു കാരണം അതാണ്. അവൾക്ക് ഈ ആക്ഷൻസ് ഇങ്ങനെ കാണിക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ അവതരിപ്പിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
മതിയാവോളം കഴിച്ച് ബൈക്ക് കുറേ പഴങ്ങൾ കൊണ്ടുപോകും. അങ്ങനെയിരിക്കെ മുതലയുടെ ഭാര്യയ്ക്കൊരു ദുരാഗ്രഹം. എന്നും അത്തിപ്പഴം തിന്നുന്ന കുരങ്ങിന്റെ മാംസം എന്തു രുചിയായിരിക്കും. അത് കഴിക്കണം. അവളേക്കാലം ഭർത്താവിനോട് പറഞ്ഞു, എന്നാൽ അത്തിപ്പഴം തിന്നുന്ന ചെന്നായയെ കൊന്നു തിന്നുകയോ? മഹാപാപം. ഞാനത് ചെയ്യില്ല. അവൻ തീർത്തു പറഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു സന്ധ്യക്ക് വീട്ടിലെ മുതല പണ്ടവാഴയിൽ ഇരുന്നാണെന്നു ഒരു ലോകധൈര്യം മുട്ടി കിടപ്പിലാണ്. അതെന്താണെന്ന് അന്വേഷിച്ചു. മുതലപ്പോഴും ചോദിച്ചുകൊണ്ട് ചോദിച്ചു, അതെന്തെന്റെ നിങ്ങൾക്കത് വീടും ദുബാറുണ്ടെന്ന് വിചാരമേ നിങ്ങൾക്കില്ലല്ലോ. ഞാൻ.
സത്യത്തിൽ ഈ കഥാമത്സരത്തിന് മത്സരം കുറച്ച് കടുത്തതായിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൾക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. ഞാൻ അവളുടെ കഥാവതരണം കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഐസ്ക്രീം എന്തെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ ചായ കുടിക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോഴൊന്നും അവള് വന്നില്ല. അവളവിടെ ഇരുന്ന് ഒരു മുതിർന്ന ആളെ പോലെ എനിക്ക് അവളെ ഫീൽ ചെയ്തു. കാരണം അവള് റിസൾട്ട് അറിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ തന്നെ ഇരുന്നു. റിസൾട്ട് വൺ സീറോ സിക്സ് ഞാനല്ലേ, എന്തെങ്കിലും പ്രൈസ് ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ അവൾക്കുണ്ടായിരുന്നു. ആ പ്രതീക്ഷ തെറ്റിയില്ല, അവൾക്ക് സെക്കൻഡ് കിട്ടി. അവളുടെ ഈ ഫുൾ വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്തേക്കാം. ഈ രണ്ട് മത്സരങ്ങൾക്കിടയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോഴൊക്കെ അബ്ദയുടെയും അമ്മയുടെയും കണ്ണ് മുഴുവൻ ഈ ഒരു കുട്ടികൾ കളിക്കുന്ന ഈ ഒരു ഭാഗത്തായിരുന്നു. പക്ഷെ അവർക്ക് അതൊക്കെ ഇനിയും ബാക്കിയുണ്ട് എന്നുള്ള, കോമ്പറ്റീഷൻ ബാക്കിയുണ്ട് എന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ടായിരിക്കും ആൾ അപ്പോഴൊന്നും ഇറങ്ങി കളിച്ചില്ല. പക്ഷെ അത് കഴിഞ്ഞതും ആൾ ഓടി വന്നത് ഇങ്ങോട്ടാണ്. പിന്നെ അവിടെ മാക്സിമം മുതലാക്കിയിട്ടേ അവിടുന്ന് ഇറങ്ങിയുള്ളൂ.
പങ്കെടുത്ത രണ്ടൈറ്റത്തിലും സമ്മാനം നേടി എന്നുള്ളത് അബ്ദയെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. അത്യാവശ്യം ദൈർഘ്യമുള്ള കഥയും കവിതയും ഒക്കെ ഒരേ സമയം പഠിച്ച് ഒരേ സമയം പ്രസന്റ് ചെയ്യുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അവളുടെ നല്ലൊരു എഫേർട്ട് ഇതിന്റെ പിറകിലുണ്ട്. ഈ ഒരു രണ്ടു മാസത്തോളം അവള് തണുത്ത ഭക്ഷണമൊന്നും കഴിക്കാതെ, ഐസ്ക്രീമൊക്കെ അവൾക്ക് നല്ല ഇഷ്ടമാണ്, പക്ഷെ അതൊന്നും കഴിക്കാതെ അവൾ ഇതിനു വേണ്ടിയിട്ട് മാക്സിമം അവളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവള് മാക്സിമം നന്നായി പ്രസന്റ് ചെയ്യാൻ ശ്രമിച്ചു. അവള് മാത്രല്ല, ഈ സഹോദയക്ക് പങ്കെടുത്ത മിക്ക കുട്ടികളും അങ്ങനെ തന്നെ ആയിരിക്കും. അമിയ വളരെ നന്നായിട്ട് ആ ഒരു സ്റ്റേജ് ഫിയർ ഒന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് പ്രസന്റ് ചെയ്തു. അവൾക്ക് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.